പട്ടാമ്പി എവിടെ വന്നിറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. പഠനത്തോടൊപ്പം മറ്റ് പ്രോഗ്രാമുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിന് കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
പാലക്കാട് യു.ഡി.എഫ്.സ്ഥാനാർത്ഥിയായിരുന്ന വി.കെ.ശ്രീകണ്ഠന്റെ വിജയാഘോഷം കടൽ കടന്ന് അങ്ങ് യു.എ.യിലും. ഇൻകാസ് ഫുജൈറ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ആഘോഷം കൊണ്ടാടിയത്.
പാലക്കാട് പാർലമെന്റ് മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി വി.കെ. ശ്രീകണ്ഠന്റെ വിജയാഘോഷമാണ് കടൽ കടന്ന് അങ്ങ് യു.എ.യിലും കൊണ്ടാടിയത്. കെ.പി.സി.സിയുടെ പ്രവാസി സംഘടനയായ ഇൻകാസ് ഫുജൈറ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു യു.എ.ഇയിൽ വിജയാഘോഷം സംഘടിപ്പിച്ചത്. കേക്ക് മുറിച്ചായിരുന്നു ആഘോഷ പരിപാടികൾ ആരംഭിച്ചത്. സംഘടനയുടെ നിയുക്ത പ്രസിഡന്റ് ജോജി മാത്യു, മുൻ സ്റ്റേറ്റ് പ്രസിഡന്റ് കെ.സി. അബൂബക്കർ, പാലക്കാട് ജില്ലാ പ്രസിഡന്റ് നാസർ പറമ്പിൽ എന്നിവർ ചേർന്നായിരുന്നു കേക്ക് മുറിച്ചത്. ഗ്ലോബൽ കമ്മിറ്റി അംഗം പി.സി. ഹംസ, സ്റ്റേറ്റ് സെക്രട്ടറി ഉസ്മാൻ ചൂരക്കോട്, ജില്ലാ ജനറൽ സെക്രട്ടറി അജീഷ് മുണ്ടക്കൽ, വൈസ് പ്രസിഡന്റ് നാദീർ തുടങ്ങിയവരും പങ്കെടുത്തു. കോൺഗ്രസിന്റെ കൊടിയും കൈപ്പത്തി ചിഹ്നവുമുള്ള തൊപ്പിയും വി.കെ. ശ്രീകണ്ഠന്റെ ഫോട്ടോ പതിച്ചുള്ള ബാഡ്ജുകളുമെല്ലാമായി നാട്ടിലെ വിജയാഘോഷത്തിന് സമാനമായാണ് പ്രവാസ ലോകത്തും ഇൻകാസ് പ്രവർത്തകർ വിജയാഘോഷം കൊണ്ടാടിയത്.
എൻഡിഎ സർക്കാരിനെ ഒരിക്കലും താഴെയിറക്കാൻ കഴിയില്ല എന്ന് ധരിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് നഗ്നപാദനായ ഒരു മനുഷ്യൻ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്നത്തെ വിജയത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ആദ്യമായി നാം അനുമോദിക്കേണ്ടത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമുന്നത നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയെയാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ വിജയം ഇപ്പോൾ ഇന്ത്യ എന്ന സഖ്യത്തിൽ ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിച്ച, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് പ്രവർത്തിച്ച ഒരേ ഒരു നേതാവ് മാത്രമേ ഉള്ളൂ. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമുന്നത നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. ഇന്ന് ഈ വിജയം എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഭരണം നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരുപക്ഷെ ആദ്യ സമയത്ത് കൂടുതൽ സീറ്റുകളുള്ള പാർട്ടി എന്ന നിലയിൽ ബിജെപിയെ പ്രസിഡന്റ് വിളിച്ചാൽ പോലും ആ സർക്കാർ അധികകാലം മുന്നോട്ട് പോകില്ല. ആ സർക്കാർ വന്നാൽ പോലും അത് താഴെ വീഴും. പിന്നെ ജനാധിപത്യ മതേതര ഇന്ത്യക്ക് വേണ്ടിയുള്ള സർക്കാർ നിലവിൽ വരുമെന്ന് പ്രത്യാശിക്കുന്നു.